പ്ലേഗ് യൂറോപ്പിനെ നക്കിത്തുടക്കുമോ എന്ന് ഭയപ്പെട്ട കാലത്ത് ഇത് ദൈവശിക്ഷയാണെന്ന് കരുതി ക്രിസ്ത്യൻ ലോകം മുഴുവനും പേടിച്ചുകൊണ്ട് പിന്മാറിയപ്പോൾ വ്യവസ്ഥാപിതമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പ്ലേഗിൽ നിന്നും യൂറോപ്പിനെയും ലോകത്തെയും രക്ഷിച്ചത് ഗ്രാനഡയിലെ മുസ്ലിം ഡോക്ടർമാരായിരുന്നു. അതുപോലെ തന്നെ പടിഞ്ഞാറ് ലോകത്ത് ഇന്ന് അറിയപ്പെടുന്ന അവിസന്ന എന്നറിയപ്പെടുന്ന ഇബ്നു സേന എന്നവർ, അദ്ദേഹം തന്റെ ഖാനുൽ ഫിത്തിബ് എന്ന ആധികാരിക വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിൽ പകർച്ചവ്യാധികൾ എങ്ങനെ പ്രസരിക്കുമെന്നും വെള്ളം, പരിസ്ഥിതി, മണ്ണ് തുടങ്ങിയവയ്ക്ക് അതിലുള്ള പങ്ക് എന്താണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മലബന്ധം, കരൾ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നാഡിരോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, ലൈംഗിക പ്രശ്നങ്ങൾ, ഉദരരോഗങ്ങൾ, കിഡ്നിയിലെ കല്ല്, ന്യൂമോണിയ പോലുള്ള പനികളെക്കുറിച്ചും ആധുനിക ശാസ്ത്രം പോലും അറച്ചു നിൽക്കുന്ന തലങ്ങളിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഖാനൂനുൽ ഫിത്തിബ്, ലോ ഓഫ്